രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമുദായിക ശാക്തീകരണ വർഷമായി ആചരിക്കുമ്പോൾ തലശ്ശേരി അതിരൂപതയിലെ എല്ലാ സംഘടനകളുടെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന പൊതുകർമ്മ പദ്ധതി ദിയാകോണിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കം കുറിച്ച് അതിരൂപത. ദിയാകോണിയ പ്രവർത്തനങ്ങളുടെ അതിരൂപത തല ഉദ്ഘാടനം അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് നിർവഹിച്ചു.
അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ റവറന്റ് ഡോക്ടർ ജോസഫ് കാക്കരമറ്റം ക്ലാസ് നയിക്കുകയും വിവിധ അപ്പസ്തോലേറ്റുകളുടെ ദിയാകോണിയ പ്രവർത്തന മാർഗരേഖ അവതരിപ്പിക്കുകയും ചെയ്തു. ഒറ്റപ്പെട്ട ശബ്ദമാകാതെ ഒരുമയോടെ മുന്നേറുവാനും അതിരൂപത നിർദ്ദേശിക്കുന്ന പൊതുലക്ഷ്യങ്ങൾക്കായി എല്ലാ സംഘടനകളും കൂട്ടായ്മയിൽ പ്രവർത്തിക്കുകയുമാണ് ദിയാകോണിയയുടെ ലക്ഷ്യം. ഇതിനായി വാർഡ്, ഇടവക, ഫൊറോന, അതിരൂപതതല ഏകോപന സമിതികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ സജ്ജമാക്കുന്നുണ്ട്. കരുതൽ, കൈത്താങ്ങ്, കുഞ്ഞേ നിനക്കായി എന്നീ പദ്ധതികളുടെ അതിരൂപതാതല ഉദ്ഘാടനവും അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചു. അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി സ്വാഗതവും അതിരൂപത pastoral council secretary C George Thayyil നന്ദിയും പറഞ്ഞു. Shekinah news, Kannur.